ഗൈസ്, അങ്ങനെ നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. അബി
അതല്ല ഞാൻ പറഞ്ഞു.
സ്കൈ. ഗൈസ്, അപ്പം നമ്മൾ നമുക്ക് ഏഴ് മണിക്കാണ് നമ്മുടെ ട്രെയിന്. നമ്മൾ ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടീസും കോസ്റ്റ്യൂംസും എല്ലാം സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മളിനി നേരെ ലോക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ടടടടങ് ടങ് ടങ്. പോടാ. ഗൈസ്, അങ്ങനെ നമ്മൾ ലോക്കോട് ജംഗ്ഷനോട് യാത്ര പറയാൻ പോവുകയാണ്. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുറകിലിതാ രണ്ട് മക്കളും വരുന്നുണ്ട്. ഇതാ ഭയങ്കര സ്റ്റെബിലൈസേഷൻ. ഗൈസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ട്രെയിൻ വന്ന് നിൽക്കാൻ പോകുന്നത് എവിടെയാണ്? ആ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയി.
അപ്പൊ ഗൈസ്, നമ്മൾ ട്രെയിൻ കയറാൻ പോവാണ് ഗൈസ്. എല്ലാരും ഉണ്ട് ഗൈസ്. ട്രെയിൻ എത്തിയിട്ട് കാണാം ഗൈസ്.
ഗൈസ്, നമ്മൾ തേർഡ് ഫ്ലോ പ്ലാറ്റ്ഫോമിൽ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്രെയിനിന്. Then ഗൈസ്, അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി സീറ്റൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഈ ഈ ഒരു സെക്ഷനിലും പിന്നെ ബാക്കിലും. Then ആ ആ ഒരു minute. Say hi Abi. Photo അല്ല, വീഡിയോ. നമ്മൾ ഈ ഒരു വീഡിയോ ആണ്. நிஜமா நான் செஞ்ச பாவம் முழுசாவும் மேல விதைச்ச பாசம் நிழலும் முன்னால காணோம், அதுக்கும் அம்மாடு புதுசா கோவம் பாலே இங்க தேரல. ഗായ്സ്, അപ്പൊ നമ്മള് പ്രോഗ്രാം ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഓക്കെ, അപ്പൊ നമ്മുടെ ആ നമ്മുടെ മാസ്റ്റേഴ്സ് രണ്ടുപേരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഉണ്ട്. ശരിയാണ്. പിന്നെ ഇതാ ഇവിടെ എല്ലാവരും പിന്നെ ഇതാ ഇവിടെ ഉണ്ട് അതിന് വാ, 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 വാ. അബി എവിടെ? ഗൈസ്, ഇവിടെ ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് വൈബ് എന്താടാ ചെയ്യുന്നത്? ഒറ്റയ്ക്ക് നിന്ന്
വീണ വീണ
കണ്ടില്ല? ആ, ഞാൻ കാണിച്ചു. Then വാ അതിലേ വാ. വാടാ.
ഇതാണ് ഭാരതപ്രിയ.
എന്റെ വീട് പുഴയോരത്താണ്. വീട് കണ്ടില്ലല്ലോ എന്റെ? വരുന്ന വഴിക്കാണ്.
എവിടെ?
പറളി, പറളി, ഏനൂര്.
പറളിയിലാ. ആ.
എന്റെ വീടിന്റെ അടുത്ത് കൂടെയാണ് ഇപ്പൊ ട്രെയിൻ വന്നത്. അതിലേ ഉറങ്ങടാ. ഇതേതാ train?
This is intercity intercity പേര് മാത്രം കിട്ടില്ല കേട്ടോ, പക്ഷെ കിടിലൻ ട്രെയിനാണ്. നിങ്ങൾ എന്തായാലും വരണം, സൂപ്പറാണ്, അടിപൊളിയാണ്.
ജനറൽ കോച്ചാണ് കേട്ടോ. Then നമുക്ക് ഇവിടുത്തെ ബാത്റൂം ഒക്കെ ഒന്ന് നോക്കാം ഗായ്സ്. അയ്യോ വേണ്ട ഗായ്സ്, വൈബാണ് ഗായ്സ്, Vibe vibe vibe.
വേണ്ട, ഉള്ളിക്കിട് ഉള്ളിക്കിട്, മതി മതി മതി.
നോവുണരുമ്പോ മാഞ്ഞങ്ങ് പോകരുത് കാർമഴവില്ല്, മല്ലികപ്പൂ മണക്കും മാർഗഴിക്കാറ്റ്.
ഇൻഡോർന്ന് കൊച്ചുവേലി.
നീ ഇങ്ങനെ ആവാൻ പറ്റില്ല കേട്ടാ. സുന്ദരിയേ വാ വെണ്ണിലവേ താളം നീ പ്രണയിനി ഓ നീലരാവിലെ സ്നേഹവീതി. ഞങ്ങളെ ഇറക്കി വിട്ടിട്ട് ട്രെയിൻ ഇതോണ്ട് പോകുന്നു ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ kannur സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ട്രെയിൻ ഇറങ്ങി. Then ഇനി നമ്മൾ ഇവിടുന്ന് നേരെ നമ്മുടെ സ്പോട്ടിലേക്ക് പോകുന്നതായിരിക്കും.
Room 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 room
കുടി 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 കുടിക്ക്. സ്പോട്ട് എത്തിയില്ലേ? സ്പോട്ട് സ്പോട്ട് എല്ലാവരും എന്തൊക്കെയൊക്കെയൊക്കെയോ കുടിക്കണം. ഒരു ഗൈസ് അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കുള്ള വണ്ടി വരുന്നേ ഉള്ളൂ. വണ്ടി വന്നിട്ട് വേണം നമുക്ക് പോകാൻ. നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ അത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇതവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യും. നമ്മുടെ ടീം പേടിച്ച കോസ്റ്റ്യൂമും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റാണ് ഗൈസ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി വന്നു. നമ്മുടെ ലഗേജൊക്കെ വണ്ടിയിൽ കയറ്റി വിട്ടു. Then നമ്മൾ ഒരു വെറൈറ്റിക്ക് kannur വന്നിട്ട് ബസ്സിന് പോകാന്നുള്ളൊരു പ്ലാനിലാണ്. സോ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റാൻഡിലേക്കല്ലേ പോണത്?
ഇന്ന് ഞങ്ങൾ kannurാണ്. ഞങ്ങൾ അടിച്ച് പൊളിച്ച് തിമിർക്കാൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രോഗ്രാം പോലെയല്ല, കഴിഞ്ഞ പ്രോഗ്രാം ഞങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് എന്താ പറയാ, അല്ല ഞാൻ എന്നാലും എൻ്റെ ഒരു ഇത് പറഞ്ഞാണ്, കഴിഞ്ഞ പ്രോഗ്രാമിൽ എൻ്റെ ഒരു ഇതൊക്കെ അതെ ട്രയൽ നോക്കിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രോഗ്രാം ഒന്നും ഇതിൽ കാട്ടുന്നില്ല. ആ ഞങ്ങളൊരു ട്രയല്,
ഇപ്പൊ ഞങ്ങൾ തകർക്കാൻ പോവാണ്.
ഇതാണ് ഞങ്ങളുടെ ഒഫീഷ്യലായിട്ടുള്ള ഫസ്റ്റ് പ്രോഗ്രാമാണ് ടീം താളിൻ്റെ.
അപ്പൊ ഞങ്ങൾ അടിച്ച് പൊളിക്കും, എല്ലാവരും കാണുക. Watch set so.
Guys അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാരൊക്കെ ബാക്കിലും ഫ്രണ്ടിലും സൈഡിലൊക്കെ ആയിട്ടുണ്ട്. സോ ഇനി നമ്മൾ നേരെ ഇത് അവിടെ ഉണ്ട്.
വീഡിയോ ഇതങ്ങനെ കിടക്കും.
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ റോയി ചേട്ടൻ്റെ വീട്ടിലാണ്.
കുറച്ച് സൗണ്ടിൽ പറ,
ശബ്ദത്തിൽ പറയാൻ പറ്റില്ല, ആൾ ഇവിടെ കുറച്ച് മാനേഴ്സ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അത്ര ശബ്ദം പറ്റില്ല.
കുറച്ച് സൗണ്ട്. നമ്മൾ എന്താണ്
നമ്മൾ ഫുഡ് കഴിച്ചു, ഇനി നമ്മൾ നേരെ പോകുന്നത് പ്രോഗ്രാമിലേക്കാണ്.
ആ അത്രേ ഉള്ളൂ. അത് സംഭവം നമ്മൾ വരാൻ കുറച്ച് ലേറ്റായി, because block, മഴ, അങ്ങനെ കുറേ റീസൺസ് ആയതുകൊണ്ട്. ഏകദേശം ഇപ്പോൾ ടൈം എത്രയായി? ആ രണ്ട് മണി, ഏകദേശം രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ഇനി നേരെ നമ്മൾ നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് പോകണം. അവിടെയാണ് നമ്മുടെ പ്രോഗ്രാം. പ്രോഗ്രാം then അതന്നെ ഒന്ന് റെസ്റ്റ് എടുക്കണം. Then അങ്ങനെ പ്രോഗ്രാമിലേക്ക് പോകുന്നു. അവിടെ പോയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റൂം എത്തിയിരിക്കണം. അപ്പോൾ അത് ബോയ്സിന് വേറെ റൂം, ഗേൾസിന് അപ്പുറത്താണ്. ഓക്കെ, ഇവിടെ അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ശരി, then അതന്നെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ടൈം ആകുമ്പോൾ നമ്മൾ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് ഓരോ പെർഫോമൻസ് ആയിട്ട് അടിച്ച് പൊളിക്കുന്നതായിരിക്കും അല്ലേ? അല്ലേ? ആ ശരി, ഓക്കെ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതാ എൻട്രി ഡാൻസിനുള്ള കോസ്റ്റ്യൂമൊക്കെ കെട്ടി റെഡി ആയി നിൽക്കുന്നുണ്ട്. എന്താ എല്ലാവന്മാരും റെഡി ഉണ്ട്. ഇനി ഒരാളും കൂടിയിട്ട് ആറ് ബോയ്സ് ആറ് ഗേൾസാണ്. പിന്നെ എക്സെട്രാ ലോട്ട് ഓഫ് ഡാൻസസ് ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, because അത്രയും സീക്രട്ടായിട്ട് നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് നമ്മുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ബട്ട് പെർഫോമൻസ് ഒക്കെ.
ഗൈസ്, അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇപ്പോൾ അതാ സ്വർഗം കിട്ടിയ ഒരുത്തൻ വിളയാട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഇതിൽ ആറെണ്ണം ഉണ്ടോ? One two three four five six. Okay, അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. Then ഇപ്പോൾ നമ്മുടെ റൂമിൽ, ഗ്രീൻ റൂമിൽ വന്നിട്ട് ഇരിക്കുന്നുണ്ട്. Then
വേറൊന്നുമില്ല. Like share subscribe,
ഇത്തിരി സൗണ്ടിൽ പറയാൻ കേൾക്കുള്ളൂ.
like share subscribe.
Okay, പിന്നെ ഇനി തിരിച്ചു പോണ സംഭവമാണ് നമുക്ക്. ഇതവിടെ കുറേ സംഭവം ഡ്രസ്സും കോസ്റ്റ്യൂമും പ്രോപ്പർട്ടീസൊക്കെ കിടക്കുന്നുണ്ട്. അതിനൊക്കെ ഒന്ന് സെറ്റാക്കി പാക്ക് ചെയ്ത് തിരിച്ച് വണ്ടി കയറണം നാട്ടിലേക്ക്. ഓക്കെ
ചന്ദനപ്പൊട്ടിന്റെ എന്നെ വട്ടം തുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ.
ഗൈസ്, അങ്ങനെ രാത്രി ഏകദേശം പത്ത് പത്തര ആകുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയായിരുന്നു. ബട്ട് നമ്മൾ ഉദ്ദേശിച്ച ട്രെയിനിൻ്റെ ആ സംതിങ് എന്തൊക്കെയോ ഇഷ്യൂ കാരണം നമുക്ക് അതിൽ പോകാൻ പറ്റിയില്ല. സോ അടുത്ത ട്രെയിൻ ആറരയ്ക്കാണെന്നാണ് പറഞ്ഞത്, രാവിലെ ആറരയ്ക്കാണ്. Then ഈ ട്രെയിൻ ഉണ്ട്, ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഏകദേശം അഞ്ചരയായി. ഇനിയുണ്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഉണ്ട്. എന്നിട്ടാണ് നമ്മുടെ ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ അവിടുന്ന്.
ആ ചെക്കനൊക്കെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ബട്ട് ബട്ടല്ല, ഒന്നും പറയാനില്ല. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? It's my first time ഒരു ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്നത്.
സൂര്യൻ നിങ്ങൾ നോക്കും.